Hello guys, world of ഗെയിമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നതാണ് free fire. നമ്മൾ അങ്ങനെ കളിക്കുന്നതാണ് ലോങ് വുൾഫ്. നമ്മൾ ലോങ് വുൾഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. നമുക്ക് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കവർ ഗ്രാനി ചാപ്റ്റർ 1 കളിക്കണമെന്ന്. അപ്പം ഇപ്പോൾ നമുക്ക് അത് കളിക്കാം. മാക്സിമം ലൈക്ക് അടിച്ച് തകർക്കുക ഗൈസ് കേട്ടോ. അപ്പം ആദ്യത്തെ വീഡിയോ അല്ല, ഞാൻ ഫസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടേപ്പുണ്ട്, FFൻ്റെ ആണ് free fire. അപ്പം ഇതിപ്പം ഞാനൊരു വീഡിയോ ആക്കി ഇട്ടതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കാണാം. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം, വ്യൂസ് നല്ല വ്യൂസ് കയറണം ഗൈസ്. നമ്മൾ ടാർഗറ്റ് എന്ന് വെച്ചാൽ ലൈക്കും സബ്സ്ക്രൈബും വ്യൂസുമാണ്. നിങ്ങൾ കമൻറ്റ് നിറയെ ഗെയിം വേണമെങ്കിൽ പറഞ്ഞോ, ഞാൻ ആ ഗെയിം ഗൈസ് PC-യിലെ ഗെയിം മാത്രം ഇടല്. നിങ്ങൾ തക്കത്തിന് ഗെയിം പറഞ്ഞോ, അതെല്ലാം ഞാൻ കയറ്റി ഇൻസ്റ്റാൾ ചെയ്ത് തരാൻ പറ്റും.
പോലെ ഇല്ല ബർക്കത്ത്. മോനെ മുന്നപ്പെട്ട ഉണ്ട കൊടുക്കും പാഞ്ഞ ബേക്കട്ട്. വെറുതെ തൊള്ളയിറക്കിയ ചള്ള പുളിയോ നോയിക്കോ മേപ്പെട്ട്.
ഹൊറർ ഗെയിമൊക്കെ പറയണം ഗൈസ്. കൂടാതെ നമുക്ക് വെടിവെപ്പിൻ്റെ ഗെയിമും എല്ലാം അങ്ങ് പറഞ്ഞു ഗൈസ്, തകർത്തി പറഞ്ഞു ഗൈസ്. നമ്മളതെല്ലാം കളിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഞാൻ ഫോണിലാണ് കളിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം PC-യിലൊന്നും ഇല്ലാതെ അങ്ങ് PC-യിലെ ഗെയിമൊന്നും പറയല്ലേ ഗൈസ്. നമുക്ക് ടാർഗറ്റ് നമ്മൾ പറഞ്ഞല്ലോ, എല്ലാവരും ലൈക്ക് അങ്ങ് അടിച്ച് പൊട്ടിക്കുക ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ചെയ്യുക, വ്യൂസ് അടിക്കുക. ഹലോ ഗൈസ്, അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഗെയിം കളിക്കുന്നത്.
എന്നാ പിടിച്ചോ. പഞ്ചാര പാത്രം പാഞ്ഞങ്ങ് കേറണ്ട, കച്ചി വെട്ടും കാലും വെട്ടും വേണ്ടി വന്ന ചങ്കും വെട്ടും 5ഉം 10ഉം എറിഞ്ഞാ പോരണ വാടക പുള്ളർ പറയണ നോക്കണ കൊരവളി പറിച്ചിട്ട് നായ്ക്കൾക്ക് തിന്നാനിട്ട പുണ്യം കിട്ടും.
അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കൂടാതെ ലൈക്ക് സബ്സ്ക്രൈബ്.
ബാപ്പ വന്ന് ചോദിച്ചാലും മാറൂലട്ടോ ഇന്റെ മട്ടം മുമ്പിൽ വന്ന് പെട്ട പൊന്നെ അന്ന് നിൽക്കും അന്റെ ചാട്ടം മാറി നിൽക്ക് മാമ പോട്ടെ കേറി നിൽക്ക് കാറ്റ് പോട്ടെ ചീഞ്ഞ മുട്ടട ഓട് പോലൊരു മോന്ത കാട്ടിച്ച് പാറി നിക്കല നാല് വിരലും കജ്ജി മുത്തിയ മൂത്ത് കുത്തിയ ചോര തുപ്പും പാര വെക്കാൻ പാലമിട്ട മാറി നിന്നോ പല്ലെടുക്കും അരക്കൽ കീപ്പട്ട് കെട്ടിയ മുണ്ട് ഞാൻ മടക്കി കുത്തിയ സീമറയ്ക്കും പണ്ടറ തന്നൊരു തൊട്ടിന്റെ ബലത്തിൽ ഭരിക്കാൻ നിൽക്കേണ്ട കുടുംബം വിളക്കും.
ഇനി കൂടുതൽ പറഞ്ഞ് മടുപ്പിക്കുന്നില്ല. ഫസ്റ്റ് തന്നെ ഗൈസ് നമ്മൾ ചത്ത, ഇതാ രണ്ടെടുത്ത് നമ്മൾ ചത്തു. ഇനിയാണ് അങ്ങോട്ട് നമ്മുടെ കളി. ഈ കളി നമുക്ക് പിടിക്കാം ഗൈസ് കേട്ടോ. ഇനി കണ്ടോ മോനെ, നിന്റെ കത്തം പോകി ഗൈസ്. ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാലോ. അവൻ എന്താണ് ഈ കണ്ണ് വേറെ വല്ലവരെയും പോയി കൊന്നൂടെ വേട്ടാവളിയൻ. എന്തൊരു കളിയാടാ നീ കളിക്കുന്നേ. മര്യാദയ്ക്ക് റാക്കിലിറങ്ങി കളിക്കണം. ഇപ്പൊ കാണിച്ചു തരാം ഒരു വൺ ടാപ്പ്. ഗൈസ് നമ്മൾ കയറി വൺ ടാപ്പ് അടിക്കാൻ പോവാണ്. ഹെഡ് കയറ്, ഹെഡ് കയറ്. ഓ റീലോഡിങ് കിട്ടുന്നില്ല. ഓ നമ്മൾ ഈ കളി പോക്കും ഗൈസ്. പോയി പോയി. ഓ എടാ മോനെ, ഇത് ഞാൻ നിന്നെ കൊന്ന് കുഴിച്ചു മൂടുകടാ.
ഗൈസ് നമ്മൾ ജയിക്കും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിക്കും. ഈ വേട്ടാവളിനെ കൊന്നിട്ടായാലും ഞാൻ ജയിക്കും ഗൈസ്. നമ്മൾ അടിച്ച് കയറി വാ ഗൈസ്. ഗൈസ്, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാക്സിമം കളിക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ആ വാട്ടാവളിനെ ഞാൻ ഇന്ന് അടിച്ച് കെട്ടി കൊടുക്കും, അടിച്ച് കയറ്റാൻ പോവാ.
അന്ന ടൈം കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്.
ആ വേട്ടാവളിയും കിടന്ന് അടി. ആ ഗൈസ്, ഫസ്റ്റ് വൺ ടാപ്പ്. അവൻ്റെ കുണ്ണടിക്കാൻ തകർക്കും ഗൈസ്.
മോനെ മുന്നപ്പെട്ട ഉണ്ട കൊടുക്കും പാഞ്ഞ പാക്കറ്റ്, വെറുതെ തൊള്ളയാക്കിയ ചള്ള പൊടിയോ നോയിക്കോ മേപ്പെട്ട്.
ഞാൻ പറഞ്ഞില്ല ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ അപ്പുറം ഞാൻ ചെയ്തു തരും. അവൻ്റെ കുണ്ണടിച്ചാലും ഞാൻ തകർത്ത് കളയും ഗൈസ്. ഗൈസ്, നമ്മൾ ഈ കളി ജയിക്കാൻ പോവാണ് ഗൈസ്. മാക്സിമം കളി ജയിച്ച് പോണം ഗൈസ്. ഇനി നിന്റെ അന്ത്യവാടാ മോനെ ഗൈസ്. പിന്നെ ഇവനെ ഇന്ന് നമ്മൾ തീർക്കാൻ പോവാണ്. UMPD maximum കളിക്കണം. ആ ഡാമേജ് കയറിയിട്ടുണ്ട്, നല്ലൊരു ഡാമേജ് കയറിയിട്ടുണ്ട്. കയറി അടിച്ചാൽ ഓ net slow, net slow, net slow. പിങ്കടിക്കുന്നു, പിങ്കടിക്കുന്നു guys. ഞാനാണ് കളത്തിലിറങ്ങി കളിക്കടാ എന്നെ പോലെ. നീ ഇങ്ങനെ മാറി നിൽക്കാതെ കളിക്കടാ. അതാടാ കംബാക്ക് എന്ന് പറഞ്ഞതുപോലെ നിനക്കറിയാതെ കിടന്ന് വരുവാണോടാ. ഇനിയുള്ളതാണ് മോനെ. ഇച്ചാൻ്റെ കുണ്ണ, നീ മര്യാദക്ക് കളിച്ചോണം കേട്ടോ ഗൈസ്. നിങ്ങളെന്തോ എടാ നീ ഇവിടെ മോനെ, നീ എന്തോ കളിയാ കളിക്കുന്നേ? ഊച്ചാളി കളി കളിക്കാൻ ഇറങ്ങി കളിക്കടാ ഗൈസ്. അങ്ങനെ 3-3 നിൽക്കുന്നു ഗൈസ്. നമുക്ക് അടിച്ച് കയറി വാ ഗൈസ്. നമ്മൾ കൊണ്ടുപോകും ഗൈസ്. ഈ കളി നമ്മൾ കൊണ്ടുപോകും ഗൈസ്. നമുക്ക് നമ്മൾ ജയിച്ച ഗൈസ്. ഞാൻ ഒരു ബെറ്റ് വെക്കുക, ഞാൻ ഈ കളി തോറ്റ ഞാൻ മൊട്ടയടിക്കും. ഞാൻ ഈ കളി ജയിച്ച എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഗ്രാനി കളിക്കും, ഇടിക്കും ഗൈസ്. ഗൈസ് നമ്മൾ തന്നെ ജയിക്കത്തുള്ളൂ ഗൈസ്. ഇനി ഒരു റൗണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞേക്കുവാണ്, തോറ്റാ മൊട്ടയടിക്കും. ജയിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് ഗ്രാനി കളിക്കും ഗൈസ്. അതാണ് എൻ്റെ ഒരു ചലഞ്ചാണ് ഗൈസ്. ഗൈസ് എന്ത് പറയുന്നു ഗൈസ്? നമ്മളങ്ങനെ എന്ത് കളിയായിരുന്നു ഇത്രയും നേരം, എന്തൊരു കളിയായിരുന്നു.